സങ്കീർത്തനങ്ങൾ ഒരു ധ്യാന പഠനം.
സങ്കീർത്തനം സങ്കീർത്തനം ആത്മാവിനാശ്വാസ കീർത്തനങ്ങൾ സങ്കീർത്തനം.
സങ്കീർത്തനങ്ങളെ പറ്റിയുള്ള തുടർമാനമായ പഠനത്തിൽ കൃപയാൽ ഇന്ന് നാം നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ എത്തി നിൽക്കുകയാണ്. വളരെ ആത്മീകമായ പ്രചോദനങ്ങൾ തരുന്ന ചിന്തകൾ ഉള്ളടക്കം ചെയ്തിട്ടുള്ള നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഒന്ന് വായിക്കാം. അതിനുശേഷം അതിൻ്റെ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്ക. ജീവനുള്ളൊന്നും ഞാൻ യഹോവയെ സ്തുതിക്കും. ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു. അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം സഹായമായി, തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു. വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. യഹോവ കുരുടന്മാർക്ക് കാഴ്ച നൽകുന്നു. യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. യഹോവ പരദേശികളെ പരിപാലിക്കുന്നു. അവൻ അനാഥനെയും വിധവയെയും സംരക്ഷണം ചെയ്യുന്നു. എന്നാൽ ദുഷ്ടന്മാരുടെ വഴി അവൻ മറിച്ചു കളയുന്നു. യഹോവ എന്നേക്കും വാഴും. സിയോനേ, നിന്റെ ദൈവം തലമുറ തലമുറയോളം തന്നെ. യഹോവയെ സ്തുതിപ്പീൻ. ദൈവാശ്രയത്തിന്റെ അനുഗ്രഹങ്ങൾ വിവരിക്കുന്ന മനോഹരമായൊരു കീർത്തനമാണിത്. സമൂഹപരമായി പാടുന്ന ഒരു പാട്ടാണ് ഇതെങ്കിലും വ്യക്തിപരമായ അനുഭവങ്ങളും നമുക്കിതിൽ ദർശിക്കാൻ കഴിയും. ബാബേൽ പ്രവാസത്തിൽ നിന്ന് ജനം മടങ്ങി വന്നപ്പോൾ അവർ ഈ സങ്കീർത്തനം വായിച്ച് അവർ ദൈവത്തെ സ്തുതിക്കുമായിരുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളാണ്. നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ആത്മീക ചിന്തകൾ. ഒന്ന്, ആയുസ് മുഴുവൻ നാം ദൈവത്തെ സ്തുതിക്കണം എന്നുള്ളതാണ്. വാക്യം ഒന്ന്, യഹോവയെ സ്തുതിപ്പീൻ, എൻ മനമേ യഹോവയെ സ്തുതിക്കാം. ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതിന് ഹല്ലേലൂയ എന്നാണ് പറയാറുള്ളത്. അതിൽ നിന്നാണ് പ്രൈസ് the Lord എന്ന വാക്ക് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ എന്നുള്ളത് രണ്ട് എബ്രായ വാക്കുകളുടെ കൂട്ടിച്ചേർപ്പാണ്. ഹല്ലേൽ അർത്ഥം സ്തുതി, യാഹ് ദൈവം, ദൈവത്തെ സ്തുതിക്കുക.
യഹോവ എന്നുള്ളതിന് ചുരുക്കിയെഴുത്തായിട്ട് യാഹ് എന്ന് യഹൂദന്മാർ വിളിച്ചു പോന്നു. നാം പറയുന്ന പ്രൈസ് the Lord എന്ന വാക്കിന് യഹോവയെ സ്തുതിക്കുക എന്നാണ് അർത്ഥം. വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ ഒന്ന് മൂന്ന് നാല് ആറ് വാക്യങ്ങളിൽ നാല് പ്രാവശ്യം ഹല്ലേലൂയ എന്ന വാക്ക് നാം കാണുന്നു. ചുരുക്കത്തിൽ സ്വർഗത്തിൽ ചെന്നാലും നാം ദൈവത്തിന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നതാണ്. ഭൂമിയിലെ ജീവിതകാലം മാത്രമല്ല, നിത്യതയിലും നാം ദൈവത്തെ സ്തുതിക്കുന്നതാണ്. ഒന്നേ രണ്ട് വാക്യങ്ങളിൽ യഹോവയെ സ്തുതിക്കുക എന്ന പദം മൂന്ന് പ്രാവശ്യം കാണും. ദൈവത്തെ സ്തുതിക്കുന്നതിന്റെ രണ്ട് കാരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ആറാം വാക്യം, അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. നാം സൃഷ്ടിച്ച ദൈവത്തെയല്ല, നമ്മെ സൃഷ്ടിച്ച ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. നമ്മെ മാത്രമാണോ? നാം ഈ കാണുന്ന സകല ഭൂചര വസ്തുക്കളെയും ജന്തുക്കളെയും ഈ സൗരയുദ്ധത്തെ മുഴുവൻ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. വെളിപ്പാട് പുസ്തകം പതിനാലിന്റെ ആറ് ഏഴ് വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യസുവിശേഷമുണ്ടായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട അവന് മഹത്വം കൊടുപ്പീൻ, അവന്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ എന്ന് അവർ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ മനുഷ്യർ മാത്രമല്ല, ദൂതന്മാരും ദൈവത്തെ സ്തുതിക്കുന്നു. എന്തു പറഞ്ഞാണ്? ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ സ്തുതിപ്പീൻ. ഹല്ലേലൂയ. സൃഷ്ടിതാവായ ദൈവത്തെ നാം നന്ദിയോടെ സ്തുതിക്കണം. സ്തുതിപ്പിന്റെ മറ്റൊരു കാരണം പത്താം വാക്യത്തിലുണ്ട്. യഹോവ എന്നേക്കും വാഴുന്നവനാണ്. വാക്യം നോക്കൂ, യഹോവ എന്നേക്കും വാഴും, സിയോനെ നിന്റെ ദൈവം തലമുറ തലമുറയോളം തന്നെ. ഇവിടെ ഒരു തലമുറ മരിക്കുന്നു, വേറൊരു തലമുറ ജനിക്കുന്നു. ജനിച്ച തലമുറ കുറച്ചു കാലം കഴിയുമ്പോൾ മരിക്കുന്നു, പുത്തൻ തലമുറകൾ ജനിക്കുന്നു. പക്ഷെ ദൈവത്തിന് മാറ്റമില്ല. അവൻ എന്നും എന്നേക്കും വാഴുന്നവനാണ്. ഇവിടുത്തെ അധികാരികൾ കുറച്ചു കാലം മാത്രമാണ് വാഴുന്നത്. പക്ഷെ ദൈവത്തിന്റെ അധികാരം നിത്യത മുതൽ നിത്യതയോളം ഉള്ളതാണ്. മനുഷ്യൻ അല്പായുസുള്ളവനാണ്, മരണത്തോടുകൂടെ മണ്ണിലേക്ക് ലയിച്ചു ചേരുന്നവനാണ്. പക്ഷെ നമ്മുടെ ദൈവം എന്നേക്കും വാഴുന്നവനാണ്. യഹോവ രാജാവായി എന്നേക്കും വാഴുമെന്നുള്ള ചിന്ത പുറപ്പാട് പതിനഞ്ചിന്റെ പതിനെട്ടിലും പത്താം സങ്കീർത്തനം പതിനാറാം വാക്യത്തിലും നാം വായിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചിന്ത ദൈവത്തിന്റെ ദയയുള്ള പ്രവൃത്തികൾ എന്നുള്ളതാണ്. ആരോരുമില്ലാത്ത അശരണരായവർക്ക് ദൈവം തുണയായി വരും. അത് വേദപുസ്തകം വ്യക്തമാക്കുന്ന ഒരു സത്യമാണ്. ഇവിടെ നാല് കൂട്ടം ആളുകളുടെ പേര് എടുത്തു പറയുന്നു.
വാക്യം ഏഴ് ഒൻപത്. പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, പരദേശികളെ പരിപാലിക്കുന്നു, അനാഥനെയും വിധവയെയും സംരക്ഷണം ചെയ്യുന്നു. പീഡിതൻ, പരദേശി, അനാഥൻ, വിധവ. അവർക്ക് ശരണത്തിന് മനുഷ്യരാരുമില്ലേ? ആർക്കും അവരോട് എന്തും ചെയ്യാം. പക്ഷേ ഈ പീഡ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകാൻ അത്യുന്നതനായി വാഴുന്ന നീതിയുള്ള ഒരു ന്യായാധിപതിയായി ദൈവത്തെ തിരുവെഴുത്തിൽ നാം കാണുകയാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യം, യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. എഴുപത്തിരണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം, അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത എളിവനെയും വിടുവിക്കുമല്ലോ. വിശക്കുന്നവന് അവൻ ആഹാരം നൽകുന്നു. വിശപ്പ് മനുഷ്യ ജീവിതത്തിലെ ഒരു വലിയ വിഷയം തന്നെയാണ്. അധ്വാനിക്കാൻ പോലും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് അവന്റെ വിശപ്പാണ്. പക്ഷേ അധ്വാനിച്ചിട്ടും വിശപ്പ് മാറാത്ത ജനമില്ലേ? വേല ചെയ്തിട്ടും കൂലി കിട്ടാത്ത ആളുകളില്ലേ? പോഷകാഹാരം ലഭിക്കാത്തത് കൊണ്ട് ശാരീരികമായി മുരടിക്കുന്ന മനുഷ്യരില്ലേ? പക്ഷേ തിരുവെഴുത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്, മനുഷ്യർക്ക് മാത്രമല്ല, കാട്ടിലെ സകല മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും തക്ക സമയത്ത് തീനെത്തിച്ചു കൊടുക്കുന്ന സർവലഭനായൊരു ദൈവം സ്വർഗത്തിലുണ്ട്. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം ഒൻപതാം വാക്യത്തിൽ നാം അങ്ങനെ വായിക്കുന്നുണ്ട്. ഏഴാം വാക്യത്തിൽ ബദ്ധന്മാരെ അവൻ അഴിച്ചുവിടുന്നു എന്ന് വായിക്കുകയാണ്. കാരാഗൃഹങ്ങളിൽ കഴിയുന്ന ചിലരെങ്കിലും നീതി ലഭിക്കാതെ അവിടെ കിടക്കുന്നവരാണ്. ചെയ്യാത്ത തെറ്റിന് തെളിവുകൾ അവർക്കെതിരായി വരുത്തിച്ചു വച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ടവരുണ്ട്. ജയിലിലല്ല, പുറത്താണെങ്കിലും മാനസികമായി സ്വാതന്ത്ര്യമില്ലാതെ ഒരു കാരാഗ്രഹത്തിന്റെ അവസ്ഥയിൽ കഴിയുന്ന മനുഷ്യരും ഉണ്ട്. തിരുവെഴുത്ത് പറയുന്നു, അവൻ ബദ്ധന്മാരെ അഴിച്ചുവിടും. തിരുവെഴുത്തിലെ ചില ഉദാഹരണങ്ങൾ നോക്കൂ. യോസഫ് കാരാഗ്രഹത്തിൽ കിടന്നവനാണ്. യിരെമ്യാവ് കാരാഗ്രഹത്തിൽ കിടന്നവനാണ്. പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്നവനാണ്. പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നവനാണ്. തിമത്തിയോസ് കാരാഗ്രഹത്തിൽ കിടന്നവനാണ്. പക്ഷേ അവരെല്ലാം ദൈവം ഒരു വേള സ്വാതന്ത്ര്യത്തിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. എട്ടാമത്തെ വാക്യത്തിൽ ദൈവം കുരുടന്മാർക്ക് കാഴ്ച നൽകുന്നു. ഭൂമിയിലായിരുന്നപ്പോൾ മൂന്ന് കുരുടന്മാർക്ക് യേശു ക്രിസ്തു കാഴ്ച നൽകിയതായി സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ലൂക്കോസ് എട്ടിന്റെ മുപ്പത്തിയഞ്ച്, പതിനെട്ടിന്റെ നാൽപ്പത്തിരണ്ട്, യോഹന്നാൻ ഒൻപതിന്റെ പതിനൊന്ന്.
കുരുടന്മാർക്ക് കാഴ്ചയും യഹോവയുടെ പ്രസാദവർഷവും പ്രസംഗിപ്പാനാണ് ഞാൻ വന്നത് എന്നാണ് നസ്രത്ത് മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന യേശുവിന്റെ പ്രകടന പത്രികയിൽ കർത്താവ് പ്രാരംഭത്തിൽ പറഞ്ഞത്. ലൂക്കോസ് നാലിന്റെ പതിനെട്ട്, യെശയ്യാപ്രവചനം അറുപത്തിയൊന്നിന്റെ ഒന്ന്. അക്ഷരിക കുരുടന്മാർക്ക് മാത്രമല്ല, ആത്മീകമായ കുരുടന്മാർക്കും കർത്താവ് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കേണ്ടതിന് ഈ ലോകത്തിന്റെ ദൈവമായ പിശാച് അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കിയിരിക്കുമ്പോൾ ആ പിശാചിനെ തകർത്ത് അതിന്റെ പിടിയിൽ നിന്ന് ദൈവം ജനത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആത്മീയമായ കാഴ്ചപ്പാടുള്ളവരാക്കി ദൈവം ജനത്തെ തീർക്കുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചിന്ത, ആരിലാണ് നാം ആശ്രയിക്കേണ്ടത് എന്നുള്ളതാണ്. ആരിൽ ആശ്രയിക്കരുത് എന്ന് അതിൻ്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നു. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനും അരുത്. എന്തുകൊണ്ട്? അവന്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എന്തുകൊണ്ട് മനുഷ്യരിൽ ആശ്രയിച്ചുകൂടാ? അവന്റെ ശ്വാസം പോകുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഒരു മനുഷ്യന്റെയും ജീവന് ഇവിടെ ഗ്യാരണ്ടി ഇല്ല. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. നമ്മുടെ മൂക്കിന് അടപ്പില്ല, പുറത്തേക്ക് നാം ഉച്ഛസിച്ചു, അകത്തേക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ജീവച്ഛവമായി മാറുകയാണ്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ചാഞ്ഞു പോകുന്ന നിഴലിനും ലയിച്ചു പോകുന്ന നീരാവിക്കും നീങ്ങിപ്പോകുന്ന നിഴലിനുമൊക്കെ മനുഷ്യൻ തുല്യനാണ്. മനുഷ്യനെ മണ്ണിൽ നിന്നാണ് ദൈവം സൃഷ്ടിച്ചത്. ഉൽപ്പത്തി രണ്ടിന്റെ ഏഴ് മൂന്ന് വാക്യം, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. നിലത്തു നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. സഭാപ്രസംഗി പന്ത്രണ്ടിന്റെ ഏഴ്, പൊടി പണ്ടായിരുന്ന പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ച് നാൽപ്പത്തിയേഴ്, ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണ് കൊണ്ടുള്ളവൻ. യോബിന്റെ പുസ്തകം നാലിന്റെ പത്തൊൻപത്, പൊടിയിൽ നിന്ന് ഉത്ഭവിച്ച് മൺപുഴകളിൽ പാർത്ത് പുഴുപോലെ ചതഞ്ഞു പോകുന്നവരിൽ നാം എന്തിന് ആശ്രയിക്കണം? യെശയ്യാപ്രവചനം രണ്ടിന്റെ ഇരുപത്തിരണ്ട് ശ്രദ്ധേയമായ ഒരു വാക്യമാണ്. മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ വിട്ടൊഴിവീൻ, അവനെ എന്ത് വിലമതിപ്പാനുള്ളൂ. മനുഷ്യാശ്രയത്തിന്റെ മൗഢ്യത വ്യക്തമാക്കുന്ന, ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ശൗലിന്റെ സൈന്യാധിപനായിരുന്ന അബ്നേർ ഒരിക്കൽ ദാവീദിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാമെന്ന്. അനന്തരം അബ്നേർ ഹെബ്രോനിൽ നിന്ന് ദാവീദിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു, എല്ലാ ഇസ്രായേലിനെയും നിന്റെ പക്ഷത്തിൽ വരുത്തേണ്ടതിന് എന്റെ സഹായം നിനക്കുണ്ടാകും എന്ന് പറയിച്ചു. പക്ഷെ എന്ത് സംഭവിച്ചു? അബ്നേർ ഹെബ്രോനിലേക്ക് മടങ്ങി വന്നപ്പോൾ ദാവീദിന്റെ സൈന്യാധിപനായിരുന്ന യോവാബ് ഒരു സ്വകാര്യം പറയാൻ എന്ന ഭാവേന അവനെ ഒരു സ്ഥലത്തേക്ക്, ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ അബ്നേർ പണ്ട് യോവാബിന്റെ സഹോദരനായിരുന്ന അസാഹേലിനെ കുത്തിക്കൊന്നു. അതിന്റെ രക്തപ്രതികാരത്തിനായി യോവാബ് അബ്നേറിനെ കുത്തിക്കൊന്നു. ചില മണിക്കൂറുകൾക്ക് മുമ്പ് ഈ അബ്നേർ ദാവീദിന് കൊടുത്ത ഉറപ്പെന്താണ്? എല്ലാ ഇസ്രായേലിനെയും നിന്റെ പക്ഷത്ത് കൂട്ടി വരുത്തേണ്ടതിന് ഞാൻ നിന്നെ സഹായിക്കാമെന്നല്ലേ? പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അവൻ കൊല്ലപ്പെട്ടു. അവന്റെ ശ്വാസം പോകുന്നു. അന്ന് തന്നെ അവന്റെ നിരൂപണങ്ങൾ നശിച്ചു. രണ്ട് ശമൂവേലിന്റെ പുസ്തകം മൂന്നിന്റെ പന്ത്രണ്ട് ഇരുപത്തിയേഴ് വാക്യങ്ങളിലാണ് നാം ആ ചരിത്രം വായിക്കുന്നത്. യഹൂദ രാജാവായ ആഹാസ് ഒരിക്കൽ തനിക്കൊരു പ്രതിസന്ധി നേരിട്ടപ്പോൾ അശൂർ രാജാക്കന്മാർ തന്നെ സഹായിച്ചേക്കും എന്ന് താൻ നിരൂപിച്ചു. ഏദോമ്യർ അനധികൃതമായി യഹൂദ്യയിൽ കുടിയേറുകയും അവിടെ താമസമാക്കുകയും ചെയ്തു. ഈ ശത്രുക്കളെ അഥവാ ഏദോമ്യരെ നീക്കുവാൻ കഴിയാതെ ആഹാസ് വിഷമസന്ധിയിലായി. അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ആഹാസ് യഹോവയുടെ ആലയത്തിൽ നിന്നും രാജധാനിയിൽ നിന്നും പ്രഭുക്കന്മാരുടെ പക്കൽ നിന്നും കവർന്നെടുത്ത് അശൂർ രാജാവിന് കൊടുത്തയച്ചു. എങ്കിലും അതിനാൽ അവന് സഹായമുണ്ടായില്ല. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയൊന്ന്. ആലയത്തിൽ നിന്നും ഭണ്ഡാരത്തിൽ നിന്നും പണം എടുത്തു, പ്രഭുക്കന്മാരിൽ നിന്ന് പിരിച്ചെടുത്തു, കവർന്നെടുത്തു. ഈ പണം കൊടുത്ത് അശൂര്യരെ കൂടെ വിലയ്ക്ക് വാങ്ങി താനും അശൂര്യരും കൂടെ ചേർന്ന് ഏദോമ്യരെ ഓടിക്കാൻ കഴിയുമെന്നാണ് ആഹാസ് വിചാരിച്ചത്. പക്ഷെ സംഭവിച്ചത് എന്ത്? ഈ അശൂര്യർ സഹായിക്കാൻ വരാതെ അവർ കാലുവാരി. പണം പറ്റിയതാണെന്ന് ഓർക്കണം, മുൻകൂർ പണം കൊടുത്തതാണെന്ന് ഓർക്കണം. പക്ഷെ അവർ സഹായിപ്പാൻ വന്നില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത്. ആരിലാണ് നാം ആശ്രയിക്കേണ്ടത്? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത്. അതാണ് ബൈബിളിലെ മധ്യവാക്യം. ഇവിടെ അഞ്ചാം വാക്യത്തിൽ ദൈവാശ്രയത്തിന്റെ ശ്രേഷ്ഠത വ്യക്തമാക്കുകയാണ്. യാക്കോബിന്റെ ദൈവം സഹായമായി, തന്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ.
ദൈവാശ്രയത്താൽ മാത്രം ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിച്ച പല വ്യക്തികളെ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയും. യഹൂദ പിതാക്കന്മാരായിരുന്ന രണ്ടു പേരെ ഞാൻ നിങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒന്ന് യാക്കോബാണ്. പോരാട്ടങ്ങളുടെ കഥന കഥകളാണ് യാക്കോബിന്റെ ജീവിതത്തിലുള്ള മിക്ക സംഭവങ്ങളും. അവന്റെ അമ്മ ഗർഭിണിയായിരുന്ന സന്ദർഭത്തിൽ ഇരട്ട കുട്ടികൾ വയറ്റിൽ തിക്കിയ വേളയിൽ, ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു, മരിച്ചാൽ മതി എന്ന് കൊതിച്ചവളോട് ദൈവം ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ കൂടി പറഞ്ഞു, നിന്റെ ഉദരത്തിൽ രണ്ട് ശിശുക്കളുണ്ട്, അവർ രണ്ട് വംശങ്ങളായി മാറും, മൂത്തവൻ ഇളയവനെ സേവിക്കും. യാക്കോബിന്റെ ജീവിതത്തിൽ ഏശാവിനേക്കാൾ അവൻ വലിയവനായി മാറി. ഏശാവിന് കിട്ടേണ്ടുന്ന ആദ്യജാതന്റെ അനുഗ്രഹം, ജ്യേഷ്ഠാവകാശത്തിന്റെ അനുഗ്രഹം അവനത് അപഹരിച്ചു വാങ്ങിച്ചു. ചതിക്കപ്പെട്ട ഏശാവ് ഞാൻ അവനെ കൊല്ലും എന്ന് ഭീഷണി മുഴക്കി. വീട്ടിൽ നിൽക്കെ കണ്ണിയില്ലാത്ത സന്ദർഭത്തിൽ പദ്ദനാരാമിലേക്ക് യാക്കോബ് ഓടിപ്പോവുകയാണ്. ആരും സഹായമില്ലാത്ത ഒരു കാട്ടിൽ അവൻ കിടന്നുറങ്ങുകയാണ്. അപ്പനില്ല, അമ്മയില്ല, സഹോദരന്മാരാരുമില്ല. പക്ഷേ അവിടെ വെച്ച് സഹായിക്കുന്ന ദൈവത്തിൻ്റെ ഒരു വലിയ ദർശനം അവൻ കാണുകയാണ്. സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോവേണി, അതിൽ കൂടെ ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. യഹോവ ഈ സ്ഥലത്തുണ്ട്, ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അവൻ ഞെട്ടിത്തരിച്ച് എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുന്നു. അന്ന് ദൈവം യാക്കോബിനോട് അഞ്ച് വാഗ്ദത്തങ്ങൾ ചെയ്യുകയുണ്ടായി. ഒന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. രണ്ട്, ദൈവത്തിൻ്റെ സംരക്ഷണമാകുന്നു, നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നെ കാക്കും. മൂന്ന്, ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരുന്നു, ഈ രാജ്യത്തേക്ക് ഞാൻ നിന്നെ മടക്കി വരുത്തും. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കൂ, ആ കാട്ടിലാണ് യാക്കോബ് കിടന്നുറങ്ങുന്നത്. അതൊരു ചെറിയ ലൂസ് എന്ന പേരിലുള്ള ഒരു ചെറിയ സ്ഥലമാണ്. ബേഥേൽ എന്ന് പിന്നീട് അത് പേർ വിളിക്കുന്നുണ്ട്. അന്നതൊരു ചെറിയ പ്രദേശമാണ്. പക്ഷെ ദൈവം ഭാവികാലം സംബന്ധിച്ച് പറഞ്ഞു, ഇത് ഒരു രാജ്യമായി മാറും, ഈ രാജ്യത്തേക്ക് ഞാൻ നിന്നെ മടക്കി വരുത്തും. നാല്, ദൈവത്തിൻ്റെ പരിപാലനമായിരുന്നു, ഞാൻ നിന്നെ കൈവിടുകയില്ല. അഞ്ച്, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ്, നിന്നോട് അരുളി ചെയ്തത് ഞാൻ നിവർത്തിക്കും. പിൽക്കാലത്ത് എന്ത് സംഭവിച്ചു എന്നുകൂടി നോക്കുക. ഈ ദൈവിക ശബ്ദം കേട്ട യാക്കോബ് പദ്ദനാരാമിലേക്ക് ചെന്നു. അവിടെ ലാബാന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് അവൻ ജീവിക്കുകയാണ്. ആ സന്ദർഭത്തിലും തുടർന്ന് താൻ കനാനിലേക്ക് മടങ്ങി വരുമ്പോഴുമൊക്കെയായി യാക്കോബിന് ലഭിച്ച മൂന്ന് പ്രധാന സഹായങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഏഴു വർഷം ലേയ്ക്ക് വേണ്ടിയും ഏഴു വർഷം റാഹേലിന് വേണ്ടിയും പിന്നെ ആറു വർഷം അവന്റെ സമ്പത്തിന് വേണ്ടിയും അവൻ അധ്വാനിച്ചു.
വെള്ളയാടുകൾ കുറച്ചു മാത്രമേ ഉള്ളൂ, ആകയാൽ വെള്ളയാടുകളെ നീ വേതനമായി എടുത്തുകൊള്ളാൻ ലാബാൻ നിയമം പറഞ്ഞു. എന്നാണോ നിയമം പ്രാബല്യത്തിൽ വന്നത്? അന്നു മുതൽ കൂട്ടമൊക്കെയും വെള്ളയാടുകളെ പ്രസവിക്കുവാൻ തുടങ്ങി. യാക്കോബ് സമ്പന്നനാകുന്നു എന്ന് കണ്ടപ്പോൾ ലാബാൻ നിയമം പിന്നെയും തിരുത്തി. പുള്ളിയും മറുകുമുള്ള ആടുകളെ നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അന്നു മുതൽ കൂട്ടമെല്ലാം പുള്ളിയും മറുകുമുള്ള ആടുകളെ പ്രസവിക്കുവാൻ തുടങ്ങി. ദൈവം അവനെ സമ്പന്നനാക്കി മാറ്റി. ദൈവം അവന്റെ കൈയുടെ കഷ്ടതയും അവന്റെ ദേഹത്തിന്റെ അസ്വസ്ഥതയും കണ്ടു. പകല് വെയിലുകൊണ്ടും രാത്രി ശീതം കൊണ്ടും കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ട അവന് വേണ്ടി ദൈവം സഹായിയായി വന്നു. യാക്കോബ് ഒരിക്കൽ ഇങ്ങനെയാണ് സാക്ഷ്യം പറയുന്നത്, ഒരു വടിയുമായി ഞാൻ നദി കടന്നുപോയി, ഇപ്പോഴോ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. എങ്ങനെ? ദൈവത്തിന്റെ സഹായത്താൽ. ഇരുപത് വർഷത്തിന് ശേഷം ദൈവം പറഞ്ഞനുസരിച്ച് ഈ യാക്കോബ് തിരിച്ച് ഓടി വരികയാണ്, തിരിച്ച് കനാനിലേക്ക് വരികയാണ്. യാക്കോബ് ഓടിപ്പോയി എന്നറിഞ്ഞ ലാബാൻ അവനെ ഉപദ്രവിക്കാനും തിരിച്ച് പിടിച്ച് വലിച്ചു കൊണ്ടുവരുവാനുമായി സൈനികരുമായി പിന്നാലെ എത്തി. ഒരു മലയുടെ അപ്പുറത്തും ഇപ്പുറത്തും രാപാർക്കുമ്പോൾ യാക്കോബിന് വേണ്ടി ദൈവം ലാബാനോട് വ്യവഹാരം നടത്തി. പിറ്റേ ദിവസം യാക്കോബിനെ കണ്ടുമുട്ടുമ്പോൾ ലാബാൻ എന്ന് സാക്ഷ്യം പറയുന്നുണ്ട്, നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എൻ്റെ പക്കൽ ശക്തിയുണ്ട്, എങ്കിലും നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഗുണമോ ദോഷമോ ചെയ്യാതിരിപ്പാൻ എന്നാണ് അവിടെ വായിക്കുന്നെങ്കിലും തമിഴ് വേർഷനിൽ വായിക്കുന്നത് ഗുണമല്ലാതെ ദോഷമൊന്നും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്നാണ്. ഉപദ്രവിക്കാൻ വന്ന ലാബാൻ അവനെ അനുഗ്രഹിച്ചിട്ടാണ് മടങ്ങിപ്പോയത്. മൂന്നാമത്തെ പ്രതിസന്ധി ജ്യേഷ്ഠൻ അവനെ കൊല്ലുമോ എന്നുള്ള ഭീഷണിയാണ്. ഇരുപത് വർഷത്തിന് മുമ്പ് ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ ഭീഷണി ഇപ്പോഴും യാക്കോബിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ മുഴങ്ങുകയാണ്. ഏശാവിന്റെ മനസ്സ് മാറിയിട്ടുണ്ടോ എന്ന് യാക്കോബ് ഒരു പരീക്ഷണം നടത്തി നോക്കുന്നുണ്ട്. ഏശാവിനെ പ്രീതിപ്പെടുത്താനായി പല അടവ് നയങ്ങൾ യാക്കോബ് ചെയ്തു നോക്കുന്നുണ്ട്. ആദ്യമായി ചില ജോലിക്കാരെ കാലെ കൂട്ടി വിട്ടു, നാനൂറ് പേരുമായി നാളെ ഞാൻ വരുന്നുണ്ടെന്ന്. ആ വാർത്ത അറിഞ്ഞ യാക്കോബ് ഭയപ്പെട്ടു പോയി. അവൻ ചെയ്ത മറ്റൊരു കാര്യം, തൻ്റെ ആടുമാടുകളെ കുറെ എടുത്ത് മൂന്ന് കൂട്ടമായി വിഭാഗിച്ച് ഓരോരോ ഇടയന്മാരുടെ പക്കൽ മുൻകൂറായി സമ്മാനമായി കൊടുത്തയച്ചു. പണ്ടൊരാടിൻ്റെ പേരിലല്ലേ പ്രശ്നമുണ്ടായത്, അതുകൊണ്ട് അച്ചാച്ചൻ ഒത്തിരി ആടുകളെ കൊടുത്തേക്കാം എന്നൊരു പക്ഷെ അവൻ കണക്കൂട്ടിയിരിക്കാം. പക്ഷേ ആടുമാടുകളെ കണ്ടപ്പോൾ ഏശാവിന്റെ മനസ്സ് മാറിയില്ല. യാക്കോബ് ചെയ്ത മൂന്നാമത്തെ പദ്ധതി, തൻ്റെ ഭാര്യമാരെയും മക്കളെയും ഒക്കെ പല കൂട്ടമായി വിഭജിച്ചു നിർത്തി. ഒരു കൂട്ടത്തിന് നേരെ ഉപദ്രവിക്കാൻ ഏശാവ് വന്നാൽ ബാക്കിയുള്ളവർക്കെങ്കിലും രക്ഷപ്പെടാമല്ലോ എന്ന് യാക്കോബ് കണക്കൂട്ടി കാണാം. പക്ഷേ ആ പദ്ധതിയും പാളി. തനിക്കുള്ളതെല്ലാം അക്കരെ കടന്നുപോയി. അവൻ തനിയെ ശേഷിച്ചു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത്. യാബോക്ക് പുഴയുടെ തീരത്ത് അവനേകനായി ദൈവത്തോട് കരഞ്ഞു പൊരുതി, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ദൈവം അന്ന് യാക്കോബിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, പുഴുവായ യാക്കോബേ, ഇതാ ഞാൻ നിന്നെ ശക്തിയേറിയതും പല്ലേറിയതും മൂർച്ചയേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. എൻ്റെ സ്നേഹിതനായ അബ്രഹാമേ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നിന്നോട് വിരോധിച്ചിരിക്കുന്നവരെല്ലാം അമ്പരന്ന് പോകും. കർത്താവിന് സ്തോത്രം. ഉൽപ്പത്തി പുസ്തകത്തിലെ ആ പ്രാർത്ഥനയുടെ മറുപടി യെശയ്യാപ്രവചനത്തിലാണ് നമ്മൾ വായിക്കുന്നത്. ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. എന്താണ് സംഭവിച്ചത്? ഏശാവ് വരുന്നത് കണ്ടിട്ട് യാക്കോബ് ഭയപ്പെട്ടു. എങ്കിലും ദൈവം അവിടെ ഇടപെട്ടു. ദൈവം യാക്കോബിനെ സഹായിച്ചു. കൊല്ലാൻ വന്ന ഏശാവ് ഓടി വന്ന് കഴുത്തിൽ കെട്ടിപ്പിടിച്ച് വലിയ വായിൽ കരഞ്ഞു. സ്തോത്രം. അവർ തമ്മിൽ രമ്യപ്പെടാൻ ഇടവന്നു. എന്താണ് സംഭവിച്ചത്? ദൈവം അവനെ സഹായിച്ചു. സ്തോത്രം. മറ്റൊരു സംഭവമാണ് യോസഫിൻ്റെത്. യോസഫിനെ അവന്റെ സഹോദരന്മാർ വല്ലാതെ ഉപദ്രവിച്ചു, വിവസ്ത്രനാക്കി പൊട്ടക്കിണറ്റിലിട്ടു, മിസ്രയീമ്യ കച്ചവടക്കാർക്ക് അവനെ വിറ്റു. അവിടെ ചെന്ന് അടിമവേല ചെയ്യുമ്പോൾ ചെയ്യാത്ത തെറ്റിന് അവൻ ജയിലിൽ അടയ്ക്കപ്പെട്ടു. എല്ലാം അവന് പ്രതികൂലമായി മാറി. പക്ഷേ ദൈവം അവൻ അനുകൂലമായിട്ടുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ഏത് സന്ദർഭങ്ങളിലും ഈ യോസഫ് ദൈവത്തെ മാനിച്ചതായി, ദൈവത്തെ പ്രകീർത്തിച്ചതായി, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകത്തിലുടനീളം നാം കാണുകയാണ്. ചില വചനങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മുപ്പത്തി ഒൻപതിൻ്റെ ഒൻപത്, ഞാൻ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ? നാൽപ്പതിൻ്റെ എട്ട്, സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളതല്ലോ. നാൽപ്പത്തി ഒന്നിൻ്റെ പതിനാറ്, ഞാനല്ല ദൈവം തന്നെ ഫറവോന് ശുഭമായൊരു ഉത്തരം നൽകും. നാൽപ്പത്തി ഒന്നിൻ്റെ അൻപത്തി ഒന്ന്, എൻ്റെ സകല കഷ്ടതയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന് പറഞ്ഞ് യോസഫ് തൻ്റെ ആദ്യജാതന് മനശ്ശെ എന്ന് പേരിട്ടു. നാൽപ്പത്തി ഒന്നിൻ്റെ അൻപത്തി രണ്ട്, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തവന് എഫ്രൈം എന്ന് പേരിട്ടു. നാൽപ്പത്തി അഞ്ചിൻ്റെ അഞ്ച് എട്ട് വാക്യം, ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പായി അയച്ചതാകുന്നു. അൻപതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ദൈവം നിങ്ങളെ സന്ദർശിക്കും. ചുരുക്കത്തിൽ യോസഫ് ഇവിടെയെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുന്നതായി നാം കാണുകയാണ്. ശോധനയുടെ കാലം തികയുവോളം അവൻ്റെ കാലുകളെ ചങ്ങലയിൽ ബന്ധിച്ചു എങ്കിലും ദൈവം പിന്നത്തേതിൽ അവനെ ബന്ധിച്ചവരുടെ കാൽ ബന്ധിക്കുവാനും അവർക്ക് ഉപദേശം പറഞ്ഞു കൊടുക്കുവാൻ ദൈവം യോസഫിനെ ഉയർത്തുകയുണ്ടായി. യിരെമ്യാ പ്രവചനം പതിനേഴിന്റെ ഏഴ്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവാശ്രയത്താൽ വിജയം നേടിയ മറ്റൊരു വ്യക്തിയാണ് ആസ. കേവലം രണ്ട് ലക്ഷത്തി എൺപതിനായിരം മാത്രം പട്ടാളമുള്ള ആസയ്ക്ക് നേരെ കൂശ്യനായ സേരഹ് പത്ത് ലക്ഷം പട്ടാളവും മുന്നൂറ് രഥവുമായി വന്ന് ആക്രമിക്കാൻ ഒരുമ്പെടുകയാണ്. ആ സമയത്ത് ഹൃദയം പൊടിഞ്ഞവനായി ആസ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം ശ്രദ്ധിക്കുക. ആസ തന്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ സഹായിക്കണമേ, നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. എന്ത് സംഭവിച്ചു? കൂശ്യർ ഈ ആസയുടെ സൈന്യത്തിന് മുമ്പാകെ തോറ്റുപോയി. അവർ യഹോവയുടെയും അവന്റെ സൈന്യത്തിന്റെ മുമ്പാകെ നശിച്ചുപോയി. രണ്ട് ദിനവൃത്താന്തം പതിനാലിന്റെ പതിനൊന്ന് പതിമൂന്ന് വാക്യം. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനമാണ് ഇന്ന് നാം പഠിച്ചത്. ദൈവാശ്രയത്തിന്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്ന അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനമാണിത്. പ്രധാനപ്പെട്ട മൂന്ന് ചിന്തകളാണ് നമുക്കിതിലൂടെ ലഭിച്ചത്. ഒന്ന്, ആയുസ് മുഴുവൻ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ജീവനുള്ളെന്നും ഞാൻ ദൈവത്തെ സ്തുതിക്കും എന്നാണ് പറയുന്നത്. ദൈവത്തെ സ്തുതിക്കുക എന്ന പദത്തിന്റെ ഒരു എബ്രായ പദമാണ് ഹല്ലേലൂയ എന്നുള്ളത്. ഹല്ലേലൂയ എന്നുള്ളത് രണ്ട് വാക്കുകളുടെ സങ്കലനമാണ്. ഹല്ലേൽ എന്ന വാക്കിന് സ്തുതി എന്നും യാഹ് ദൈവത്തിന്റെ വിശുദ്ധ നാമവുമാണ്. അതിൽ നിന്നാണ് പ്രൈസ് the Lord എന്ന വാക്ക് ഇംഗ്ലീഷിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കുന്നു? അവൻ എന്നേക്കും വാഴുന്നവനാണ്. മനുഷ്യരൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ മരിച്ചു മാറും, എന്നാൽ ദൈവം എന്നേക്കും വാഴും. മറ്റു കാരണം, അവൻ നമ്മുടെ സൃഷ്ടിതാവാണ്. നാം നിർമ്മിക്കുന്ന ദൈവങ്ങളെയല്ല, നമ്മെ നിർമ്മിച്ച ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. രണ്ട്, ദൈവത്തിൻ്റെ ദയുള്ള നാല് പ്രവർത്തികളാണ്. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണയാണ്. അനാഥൻ, വിധവ, പീഡിതൻ, പരദേശി എന്നീ നാലു പേരെ ദൈവം പരിപാലിക്കുന്നതായി അവിടെ നാം കാണുകയുണ്ടായി. വിശക്കുന്നവന് ദൈവം ആഹാരം നൽകും. അത് മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങൾക്ക് മാത്രമല്ല, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് പോലും അതതിൻ്റെ തീം തക്ക സമയത്ത് എത്തിച്ചു കൊടുക്കുന്ന നല്ലവനായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ബദ്ധന്മാരെ അവൻ അഴിച്ചുവിടുന്നു.
കാരാഗൃഹത്തിൽ കിടന്ന യോസഫിനെയും യിരെമ്യാവിനെയും പത്രോസിനെയും പൗലോസിനെയും ഒക്കെ ദൈവം കാലാകാലങ്ങളിൽ വിടുവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ബന്ധനാവസ്ഥകളെ അകറ്റി നമ്മെ സ്വതന്ത്രരാക്കാൻ കർത്താവിന് കഴിയും. മറ്റു കാര്യം, അന്ധൻ അവൻ കാഴ്ച നൽകുന്നു എന്നുള്ളതാണ്. ഭൂമിയിലായിരുന്നപ്പോൾ മൂന്ന് കുരുടന്മാർക്ക് കർത്താവ് കാഴ്ച നൽകി. മൂന്ന്, ആരിലാണ് നാം ആശ്രയിക്കേണ്ടത് എന്നുള്ളതാണ്. മനുഷ്യാശ്രയത്തിന്റെ മൗഢ്യത നാം ദർശിക്കുകയുണ്ടായി. ദാവീദിനെ സഹായിക്കാമെന്ന് വാക്കു പറഞ്ഞ അബ്നേർ ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഹെബ്രോനിൽ വെച്ച് കൊല്ലപ്പെടുകയാണ്. അവന്റെ ശ്വാസം പോയി, അവന്റെ നിരൂപണം നശിച്ചുപോയി. ഏദോമ്യർ തങ്ങൾക്കെതിരായി വന്നപ്പോൾ യഹൂദ രാജാവായ ആഹാസ് അശൂര്യരെ കൂട്ടിന് പിടിച്ചു. പക്ഷേ സഹായിക്കുമെന്ന് താൻ വ്യാമോഹിച്ച അശൂര്യർ അവർക്ക് സഹായമായി തീർന്നില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവാശ്രയത്താൽ മാത്രം വിജയം നേടിയ മൂന്ന് വ്യക്തികളെയും നാം ദർശിക്കുകയുണ്ടായി. ഒന്ന് യാക്കോബാണ്. അവന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ കടന്നുപോയി. പക്ഷേ ദൈവത്തിന്റെ സഹായത്താൽ അവൻ വിജയങ്ങൾ കൈവരിച്ചു. ലാബാൻ അവന്റെ പ്രതിഫലം പത്ത് പ്രാവശ്യം മാറ്റിയിട്ടും ഒരു വടിയുമായി കടന്നുപോയവനെ രണ്ട് കൂട്ടമായി ദൈവം ഉയർത്തി. ഉപദ്രവിപ്പാൻ പിൻഗമിച്ച ലാബാനോട് ദൈവം ഇടപെട്ടതിനാൽ ലാബാൻ യാക്കോബിനെ അനുഗ്രഹിച്ചിട്ടാണ് മടങ്ങിപ്പോയത്. നാനൂറ് പേരുമായി യാക്കോബിന് നേരെ വന്ന ഏശാവ് അവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് വലിവായിൽ കരയാൻ കാരണം യാബോക്ക് നദിയുടെ തീരത്ത് വെച്ച് ദൈവം അവനോട് നൽകിയ ഒരു വാഗ്ദത്തമാണ്, ഞാൻ നിന്നെ സഹായിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. അറുപതാം സങ്കീർത്തനം പതിനൊന്ന് പന്ത്രണ്ട് വാക്യം, വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം, കഷ്ടമടുത്തിരിക്കാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. ബൈബിളിലെ മധ്യവാക്യം എന്ന് വിശേഷിപ്പിക്കുന്ന നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടാം വാക്യം ഞാൻ നിങ്ങൾക്കായി ഉദ്ധരിക്കട്ടെ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും.